Welcome to Winners Academy. നമ്മുടെ I S R O V S S C Technical Assistant Mechanical എക്സാമിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് മുന്നേ നമ്മൾ തെർമലിന്റെ രണ്ട് സെഷൻസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഈ തെർമലിന്റെ തന്നെ മൂന്നാമത്തെ സെഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങളൊരു എക്സാമിന് വേണ്ടിയിട്ട് കോച്ചിങ്ങിന് താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിന്നേഴ്സ് അക്കാദമിയിൽ ഒരു ഇന്റൻസീവ് കോച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ വിന്നേഴ്സ് എഡ്യൂടെക് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ ഡെമോ ക്ലാസ്സുകളും കണ്ടു നോക്കാവുന്നതാണ്. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ആണ്, ശ്രദ്ധിക്കുക. Which of the following statements are correct when related to thermodynamic system? Thermodynamic സിസ്റ്റവുമായിട്ട് relate ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നമുക്ക് കണ്ടെത്തണം. അപ്പോൾ ഈ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ, ഇതുപോലത്തെ തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തൊട്ട് മുന്നത്തെ സെഷൻസിൽ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് കണ്ടിട്ട് ഈ മൂന്നാമത്തെ തെർമലിന്റെ സെഷനിലേക്ക് വന്നാൽ കുറച്ചുകൂടി നന്നായിരിക്കും മനസ്സിലാവാനായിട്ട്. ഫസ്റ്റ് വരുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് internal energy is a property. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ആദ്യം നമുക്ക് അറിയേണ്ടത്. അപ്പൊ ഇന്റേണൽ എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ യു എന്നാണ് നമ്മൾ ഡിനോട്ട് ചെയ്യാറ്. അപ്പൊ ഇന്റേണൽ എനർജി ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ ഡെൽറ്റ യു എന്ന് പറഞ്ഞാൽ എനിക്കതിനെ U two minus U one എന്ന് എഴുതാനായിട്ട് പറ്റണം, അല്ലെ? കോമൺ ആയിട്ട് നമ്മൾ പറയാറുണ്ടല്ലോ delta U is equal to U two minus U one ആണെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ അതിന്റെ റീസണും കാര്യങ്ങളും ഡെറിവേഷനൊക്കെ നമുക്ക് ഡെറിവേഷൻ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇത് ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മൾ തൊട്ട് മുന്നേ നമ്മൾ ചെയ്ത് പോയിട്ടുണ്ട് സെഷൻസിൽ. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ അറിയാം ഇന്റേണൽ എനർജി എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടിയാണ്. Then രണ്ടാമത്തെ നോക്കിയേ, internal energy is path independent. Internal energy എന്ന് പറഞ്ഞാൽ പാത്തിനെ ഡിപ്പെൻഡ് ചെയ്യാത്തതാണ്. അതും ശരിയാണ്. ഒന്നാമത്തെ ശരിയാണ്, രണ്ടാമത്തെ ശരിയാണ്. കാരണം ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ അത് പാത്തിനെ ഡിപ്പെൻഡ് ചെയ്യില്ല. നമ്മൾ ലാസ്റ്റ് സെഷനിലൊക്കെ പറഞ്ഞതുപോലെ ഒരു പി വി ഡയഗ്രാം വരച്ചിട്ട് വൺ ടു ടു എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനെ ഇങ്ങനെ കാണിച്ചാൽ ഇവിടെ ഒന്ന് എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ്, ഇനിഷ്യൽ സ്റ്റേറ്റ് ആണ്. രണ്ട് എന്ന് പറയുന്നതിന്റെ ഫൈനൽ സ്റ്റേറ്റ് ആണ്. വൺ ടു ടു എന്ന് പറയുന്നതാണ് അതിന് റെപ്രസെന്റ് ചെയ്യുന്ന പാത്ത്. അപ്പോൾ നമ്മൾ പറയുന്ന തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ്, ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഈ കണ്ട internal energy, temperature, pressure, volume, ഇതൊക്കെ തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ് ആണ്. ആ പ്രോപ്പർട്ടീസ് എല്ലാം എന്തായിരിക്കും? പാത്തിനെ ഇൻഡിപെൻഡന്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇന്റേണൽ എനർജി ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് അത് പാത്ത് ഇൻഡിപെൻഡന്റ് എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇനി internal energy is path dependent അല്ല. ഇന്റേണൽ എനർജി ഒരു പ്രോപ്പർട്ടിയാണ്, ഒരിക്കലും അത് പാത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആള് അല്ല. Then internal energy is the area under the P V curve, അതുമല്ല. ഈ പി വി കർവിന്റെ, പി വി ഡയഗ്രത്തിന്റെ അടിയിൽ വരുന്ന ഏരിയ ആരാണ് നമ്മൾ നമ്മൾ പഠിക്കുന്നത്? അത് വർക്കാണ്, ഇന്റേണൽ എനർജി അല്ല അത് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം ഏതൊക്കെയാ വരുന്നത്? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റും സെക്കൻഡ് സ്റ്റേറ്റ്മെന്റും മാത്രമാണ് ശരിയായിട്ട് വരിക, അല്ലെ? ഒന്നും രണ്ടും ശരിയാണ്. ഒന്നും രണ്ടും വരുന്ന അപ്പൊ ഓപ്ഷൻ ബി ആണ് നമ്മളുടെ ആൻസർ.
നെക്സ്റ്റ് വൺ, ഒരു ഡയഗ്രാം ഫിഗർ ക്വസ്റ്റനിൽ ഗിവൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആണ്. Okay, a P V diagram is shown in the figure with three isotherms at temperature T one, T two and T three. Four processes are represented in the diagram and are identified as one, two, three and four. Then the processes indicated in the diagram are. അതായത് ക്വസ്റ്റ്യനിൽ നമുക്കൊരു P V pressure volume diagram നമുക്ക് തന്നിട്ടുണ്ട്. Then അതുപോലെ ഒരു മൂന്ന് isotherms T one, T two, T three എന്ന് പറഞ്ഞാൽ അങ്ങനെ മൂന്ന് കർവുകൾ നിങ്ങൾക്ക് അവിടെ കാണാം. അതാണ് ഐസോതെർംസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ആ ഇപ്പൊ ടി വൺ എന്ന് പറയുന്ന ഒരു ലൈൻ ഇതാ, ഒരു കർവ് ഇതാണ്. ടി ടു എന്ന് പറയുന്നത് അടുത്ത ഐസോതെർം ഇതാണ്. Then T three എന്ന് പറയുന്ന ലൈൻ ഇതാണ്. അപ്പൊ ഇതിൽ തന്നിരിക്കുന്ന കുറച്ച് പ്രോസസ്സുകളുണ്ട്. ആ പ്രോസസ്സുകളുടെ പേരുകൾ ആരൊക്കെയാണെന്നാണ് ചോദ്യം. ഓക്കെ, വൺ എന്ന് പറയുന്ന ആൾ റെപ്രസെന്റ് ചെയ്തത് isothermal, two isobaric, three isochoric, four adiabatic. Similarly നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തറിയണം, ഈ വൺ എന്ന് പറയുന്ന ആള്, ദേ വൺ എന്ന് പറയുന്ന ആള്, ഈ ആള് ഏത് പ്രോസസ്സിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് അറിയണം. Then to എന്ന് പറയുന്ന ഈ കർവ് അത് എന്തിനാ റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് അറിയണം. Then three ആരാണ്, ഫോർ ആരാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. വൺ എന്ന് പറയുന്ന ആ ഒരു ലൈൻ ദേ ഇതാണ് വൺ എന്ന് പറയുന്ന ലൈൻ, അല്ലെ ഈ ഒരു ലൈനിന് നമ്മൾ പേര് കൊടുത്തേക്കുന്നതാണ് വൺ. നിങ്ങൾ നോക്കിയേ, ഈ പ്രോസസ്സ് എന്താണ്? ഇതൊരു കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സ് അല്ലേ? ഈ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സ് അല്ലേ? അപ്പൊ വൺ എന്ന് പറഞ്ഞാൽ ഐസോബാറിക് ആണെന്ന് എനിക്ക് മനസ്സിലായി. വൺ എന്ന് പറഞ്ഞാൽ ഐസോബാറിക് ആണെന്ന് എനിക്ക് അവിടെ മനസ്സിലായി. അപ്പൊ വൺ ഐസോതെർമൽ വരുമോ? ഇല്ല. വൺ ഐസോകോറിക് വരുമോ? ഇല്ല. Then C O D O ആവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ രണ്ടാമത്തെ ആളെ നോക്കിയാണ്. ടു എന്ന് പറയുന്ന കർവിന്റെ പ്രത്യേകത എന്താണ്? അത് ടി ടു എന്ന് പറയുന്ന ടെമ്പറേച്ചർ ലൈൻ ആ ഐസോതെർമിന്റെ കറക്റ്റ് അതിൽ കൂടെ തന്നെയല്ലേ പോയിരിക്കുന്നത്, കറക്റ്റ് ആ ഐസോതെർമിൽ കൂടെ തന്നെയല്ലേ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രോസസ് ആണ്. ടു എന്ന് പറയുന്നത് എന്തിനാ റെപ്രസെന്റ് ചെയ്യുന്നത്? ഐസോതെർമൽ പ്രോസസ്സിനെയാണ്. ടു എന്ന് പറഞ്ഞാല് അത് ഐസോതെർമൽ പ്രോസസ് ആണ്. എങ്ങനെ എനിക്ക് മനസ്സിലായേ? ആ ഐസോതെർമൽ അല്ലെങ്കിൽ ടി ടു എന്ന് പറയുന്ന ടെമ്പറേച്ചറിന് കോൺസ്റ്റന്റ് ആയിട്ട് പോകുന്നു എന്നാണ് ആ റെപ്രസെന്റ് ചെയ്യുന്നത്. ആ കർവിൽ കൂടി തന്നെയാണ് ആ പ്രോസസ്സ് പോകുന്നതെങ്കിൽ അതൊരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രോസസ് ആണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ ഐസോതെർമൽ ആണെന്ന് കിട്ടി. ഇതേ അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻ ഡി വെട്ടാം. ഇവിടെ തന്നെ ഞാൻ ഉത്തരം കണ്ടെത്തി. ഇനി ബാക്കിയുള്ള ആൾക്കാരോട് നമുക്ക് നോക്കിയേക്കാം. മൂന്നാമത്തെ ആളെ നോക്കിയേ. മൂന്നാമത്തെ ആളെ നോക്കുമ്പോ അത് കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിൽ കൂടി ആണോ പോണേ? അല്ല. കാരണം കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒന്നാമത്തെ കർവ്, രണ്ടാമത്തെ കർവ്, മൂന്നാമത്തെ കർവ് അല്ലെ? അതാണ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ ലൈൻസ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതിൽ കൂടി അല്ലല്ലോ മൂന്നെന്ന് പറയുന്ന ഈ പ്രോസസ്സ് നടന്നിരിക്കുന്നത്. അല്ല, അത് വേറെ ഏതോ പ്രോസസ്സാണ്. അതൊരു അഡയാബാറ്റിക് പ്രോസസ്സാണ്. അതെങ്ങനെ എനിക്ക് മനസ്സിലായേ? അതൊരു അഡയാബാറ്റിക് പ്രോസസ്സാണ്. നിങ്ങൾ ഈ ഓപ്ഷൻസിൽ നോക്കിയാൽ നാല് നാല് പ്രോസസ്സാണ് നാല് സ്ഥലത്തും വരുന്നുള്ളൂ. ആരാ? Isobaric, isochoric, isothermal, then adiabatic. Okay ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മൂന്നിനെ അവിടെ വിട്ടേക്കുക, ബാക്കി വരുന്ന ആളെ എടുത്തെഴുതിയാലും മതി. പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഇപ്പൊ ഓൾറെഡി ഉത്തരം നമ്മൾ കണ്ടെത്തി, സി ആണ് ഓപ്ഷൻ ഉത്തരം എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. Then മൂന്ന് അവിടെ കിടന്നോട്ടെ. നാല് ആരാണെന്ന് നോക്കിയേ. നാല് നാലെന്ന് പറഞ്ഞാല് ഒരു കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് അല്ലേ? ഇവിടെ മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് അല്ലേ? ഐസോകോറിക്, ഐസോകോറിക്. ഇനി ബാക്കിയുള്ളത് ആരാ ഓപ്ഷൻ പ്രകാരം? അത് അഡയാബാറ്റിക്കേ ഉള്ളൂ, അഡയാബാറ്റിക്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് ഇതുപോലെ എലിമിനേറ്റ് ചെയ്ത് എല്ലാം അറിയില്ലെങ്കിലും, എല്ലാ കാര്യങ്ങളും അറിയില്ലെങ്കിലും ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. ആ, അടുത്ത ക്വസ്റ്റ്യൻ പറയാം. ക്വസ്റ്റ്യൻ നമ്പർ മാറ്റി, നന്നായി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A stationary mass of gas is compressed without friction from an initial state of zero point three meter cube and zero point one zero five megapascal to a final state of zero point one five meter cube and zero point one zero five megapascal. The pressure remaining constant during the process. There is a transfer of thirty-seven point six kilojoule of heat from the gas during the process. The internal energy of the gas changes by. ഈ ഒരു ക്വസ്റ്റിന്റെ വലിപ്പം കണ്ട് നമ്മൾ ഓടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് പഠിക്കുന്ന ഇക്വേഷൻസ് വെച്ചിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോബ്ലമാണ്. നോക്കാം എന്തൊക്കെയാ ക്വസ്റ്റ്യൻ പറയുന്നത്. A stationary mass of gas is compressed without friction from an initial state of zero point three meter cube to zero point one five meter cube. അതായത് നമ്മുടെ കയ്യിൽ കുറച്ച് ഗ്യാസ് ഉണ്ട്, ആ ഗ്യാസിനെ നമ്മൾ കംപ്രസ് ചെയ്യണം. ഓക്കെ, അതൊരു ഒരു ഫോഴ്സ് പ്രഷർ കൊടുത്തിട്ട് നമ്മൾ അയാളെ കംപ്രസ് ചെയ്യണം. അപ്പോൾ ഇനിഷ്യലി അയാളുടെ volume point three meter cube ആയിരുന്നു. അപ്പൊ ഞാനിവിടെ എഴുതുകയാണ് V one is equal to point three meter cube ആണ്. ഇനിഷ്യലി അയാളുടെ പ്രഷർ തന്നിട്ടുണ്ട് point one five, P one is equal to point one zero five, point one zero five unit ശ്രദ്ധിക്കണം, മെഗാ പാസ്കൽ ആണ്, മെഗാ പാസ്കൽ. Then എന്തിലേക്ക് കംപ്രസ് ചെയ്യുന്നത്? To a final state of, എന്തായാലും കംപ്രസ് ചെയ്യുമ്പോൾ വോളിയം കുറയുമല്ലോ, പോയിന്റ് വൺ ഫൈവ് മീറ്റർ ക്യൂബായി. വി ടു എന്ന് പറഞ്ഞാൽ പോയിന്റ് വൺ ഫൈവ് മീറ്റർ ക്യൂബായി നമ്മൾ അയാളെ കംപ്രസ് ചെയ്തു. And point one zero five mega pascal അല്ലെ, പ്രഷർ അവിടെ കോൺസ്റ്റന്റ് അല്ലേ, പി വൺ എന്ന് പറഞ്ഞാൽ പോയിന്റ് വൺ സീറോ ഫൈവ് ആയിരുന്നു. ആ കംപ്രഷൻ ആക്ഷൻ കഴിഞ്ഞപ്പോഴും pressure point one zero five mega pascal എന്ന് പറഞ്ഞാൽ എന്താണ്, പി വണ്ണും പി ടുവും ഈക്വൽ ആണ്. വീണ്ടും ഒരു ക്വസ്റ്റ്യൻ പറയുന്നുണ്ട്, the pressure remaining constant during this process. There is a transfer of thirty seven point six kilo joule of heat from the gas during the process. അതായത് ഈ ഗ്യാസിൽ നിന്നും, ഇങ്ങനെ ഒരു സിസ്റ്റം ഞാനിവിടെ എടുത്തു കഴിഞ്ഞാൽ ആ ഗ്യാസിൽ നിന്നും വെളിയിലേക്ക് പോകുന്ന ഹീറ്റ് ക്യൂ എന്ന് പറയുന്നത് എത്രയാണെന്ന് പറയുന്നത് thirty seven point six thirty seven point six kilo joule ആണ്. ഇതിന്റെ സൈൻ കൺവെൻഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. ഹീറ്റ് എന്ന് പറയുന്ന ആൾ സിസ്റ്റത്തിൽ നിന്ന് പുറത്തേക്കാണെങ്കിൽ അത് നെഗറ്റീവ് ആയിരിക്കും. അത് ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് സൈൻ കൺവെൻഷൻ ഒക്കെ. ഓക്കെ, അത് വ്യക്തമായിട്ട് പഠിച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് വരുമ്പോൾ തെറ്റിക്കും. അപ്പൊ ഹീറ്റ് പുറത്തേക്ക് പോകുന്നു, സിസ്റ്റത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് മൈനസ് ആയിരിക്കും. ഹീറ്റ് അകത്തേക്ക് കയറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ നമ്മുടെ ഗിവൺ ക്വസ്റ്റ്യനിൽ പുറത്തേക്ക് പോകുന്ന കഥയായതുകൊണ്ട് minus thirty seven point six kilo ജൂളാണ് നമ്മൾ ആർക്ക് കൊടുക്കേണ്ടത്, നമ്മൾ ഹീറ്റിന്റെ വാല്യൂ ആയിട്ട് കൊടുക്കേണ്ടത് minus thirty seven point six kilo joule. Okay, ഇനി The internal energy of the gas changes by, അഥവാ change in internal energy delta U ആണ് നമുക്ക് അവിടെ കണ്ടുപിടിക്കുന്നത്, ഡെൽറ്റ യു. അപ്പൊ ഇത് എന്ത് പ്രോസസ്സാണ്? ഇതൊരു കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സാണ് അല്ലെ? ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നോർമലി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതൊരു ക്ലോസ്ഡ് സിസ്റ്റമാണ്, സംശയമൊന്നുമില്ലല്ലോ. ഒരു കണ്ടെയ്നറിനകത്ത് ക്ലോസ്ഡ് ക്ലോസ്ഡ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു ഗ്യാസിനെയാണ് നമ്മൾ കംപ്രസ് ചെയ്യുന്നത്. അപ്പൊ ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിന്റെ അകത്ത് നമ്മളൊരു കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ് ആണെങ്കിൽ നമ്മൾ കുറച്ച് ഇക്വേഷൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഫസ്റ്റ് ലോ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ Q is equal to delta U plus W എന്നാണ് ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിലെ നമ്മൾ റിലേഷൻ പറയുന്നത് according to first law of thermodynamics. ഇതിൽ ക്യൂ എന്ന് പറയുന്ന ആൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻ അല്ലേ? ദേ ഇവിടെ ഉണ്ട് minus thirty seven point six kilo joule ആണ് തന്നിട്ടുണ്ട്. Delta U change in internal energy ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഡബ്ല്യു ഡി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്തൂടെ? ചെയ്യാം. ഒരു കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിൽ ഡബ്ല്യു വർക്ക് ഡൺ കണ്ടുപിടിക്കാനായിട്ട് ആ constant pressure into volume change കണ്ടുപിടിച്ചാൽ മതി. V two minus V one which is equal to pressure എത്രയാണ്? Point one zero five mega pascal ആണ്. നിങ്ങൾ നോക്കിയേ, നിങ്ങൾ ഓപ്ഷൻസിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മെഗാ ജൂളിലാണോ കിട്ടണ്ടേ? അല്ല, എല്ലാം കിലോ ജൂളിലാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഈ മെഗാ പാസ്കലിനെ പിടിച്ച് ഞാൻ അതിനെ കിലോ ജൂളിലേക്ക് മാറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ point one zero five mega pascal എന്ന് പറഞ്ഞാല് one zero five point one zero ആ one zero five kilo pascal എന്ന് എനിക്ക് എഴുതാം. ഇവിടെ മാറ്റി എഴുതാം. ഇതിനെനിക്ക് എങ്ങനെ മാറ്റി എഴുതാം? One zero five kilo pascal എന്ന് എനിക്ക് അവിടെ മാറ്റി എഴുതാനായിട്ട് പറ്റും. ഓക്കെ, സൈൻ കൺവെൻഷൻ ഒക്കെ അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ ആ വൺ സീറോ ഫൈവ് ഞാനിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു into V two minus V one. V two എനിക്കറിയാലോ എത്രയാണ്? Point one five minus V one എത്രയാണ്? പോയിന്റ് ത്രീ അല്ലെ? അപ്പോൾ ഇതിന്റെ പകുതിയാ അല്ലെ? പോയിന്റ് വൺ ഫൈവ് എന്ന് പോയിന്റ് ത്രീ കുറച്ച് കഴിഞ്ഞാൽ മൈനസ് പോയിന്റ് വൺ ഫൈവ് വരും, മൈനസ് പോയിന്റ് വൺ ഫൈവ് എന്ന് വരും. ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് ഈ മൈനസ് വിട്ടു വരുന്നത് minus fifteen point seven five kilo joule എന്നായിരിക്കും. ജസ്റ്റ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. One zero five into point one five multiply ചെയ്യുക, ആ മൈനസ് സൈൻ അവിടെ കൂടെ കൊടുക്കുക. ഇനി നമുക്ക് വേണ്ട ഇന്റേണൽ എനർജിയുടെ ചേഞ്ച് ആണല്ലേ? അപ്പൊ Q is equal to delta U plus W എന്നാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് delta U is equal to എനിക്ക് ക്യൂ മൈനസ് ഡബ്ല്യു എന്ന് എഴുതാം. നോക്കിയേ, എന്താണ് ക്യൂവിന്റെ value? Minus thirty seven point six ആണ്. Minus thirty seven point six minus എന്താണ് ഡബ്ല്യുവിന്റെ value? Minus fifteen point seven five ആണല്ലേ? Minus fifteen point seven five. അപ്പൊ ഇതെന്തായി? Minus thirty seven point six plus fifteen point seven five എന്നായി. അപ്പൊ എന്ത് ചെയ്യുക? ഈ മുപ്പത്തേഴ് പോയിന്റ് ആറിൽ നിന്ന് പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കുറയ്ക്കുക, മൈനസ് സൈൻ കൂടെ കൊടുക്കുക. Minus twenty one point eight five എന്ന് കിട്ടും. ചെയ്ത് നോക്കണം, minus twenty one point eight five kilo joule ആയിരിക്കും നമ്മളുടെ ആൻസർ. അപ്പൊ സൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമുക്കവിടെ ആൻസർ തെറ്റിപ്പോവും, ശ്രദ്ധിക്കണം.
Next one, the heat that must be absorbed by ice of mass five hundred gram at minus ten degree Celsius to take it to water at twenty degree Celsius. Then അതിന്റെ സ്പെസിഫിക് ഹീറ്റ് ഓഫ് ഐസ് തന്നിട്ടുണ്ട്, സ്പെസിഫിക് ഹീറ്റ് ഓഫ് വാട്ടർ തന്നിട്ടുണ്ട്, ആൻഡ് ലേറ്റന്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷനും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ the heat എത്രയാണ് ഇവിടെ ഈ ഒരു കേസിൽ ഹീറ്റ് ആഡ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. എന്താണ് കേസ്? നമ്മുടെ കയ്യിൽ ഒരു അര കിലോ, അഞ്ഞൂറ് ഗ്രാം എന്ന് വെച്ചാൽ അര കിലോ, അര കിലോ ഐസ് ഉണ്ട്. ഈ അര കിലോ ഐസിനെ, ആ ഒരു ഐസിന്റെ കണ്ടീഷൻ എന്താ നിലവിൽ മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസിലാണ് ആ ഐസ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഉള്ളത്. ആ മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസിനെ ഇരുപത് ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളമാക്കി മാറ്റണം. ഐസ് ഉരുക്കണം. ഐസ് ഉരുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഹീറ്റ് കൊടുക്കണം. ആ ഹീറ്റ് എത്രയാണെന്നാണ് ചോദ്യം. പ്രോബ്ലം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഡാറ്റാസ് ആണ് ബാക്കി തന്നിരിക്കുന്നത്. ഐസിന്റെ സ്പെസിഫിക് ഹീറ്റ്, വെള്ളത്തിന്റെ സ്പെസിഫിക് ഹീറ്റ്, അതുപോലെ ഐസ് ഉരുക്കാൻ ആവശ്യമായിട്ട് വേണ്ടി വരുന്ന ലേറ്റന്റ് ഹീറ്റ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട് ഈ പ്രോബ്ലത്തിനെ അപ്രോച്ച് ചെയ്യാൻ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം ഒരു നോർമൽ നമ്മൾ പറയുന്ന അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ അതിൽ എപ്പോഴാണ് ഐസ് മെൽറ്റ് ചെയ്യുന്നത്? നമുക്കറിയാം സീറോ ഡിഗ്രി സെൽഷ്യസിലാണ് ഐസ് മെൽറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഈ മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസ്, മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും എന്ത് ചെയ്യണം? മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ഞാൻ ആദ്യം അയാളെ പൂജ്യം ഡിഗ്രി സെൽഷ്യസിലേക്ക് ചൂടാക്കണം, ശരിയല്ലേ? മൈനസ് പത്തിനേക്കാൾ വലിയ ടെമ്പറേച്ചർ അല്ലേ സീറോ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്. ആദ്യം ഞാൻ എന്ത് ചെയ്യണം? ഈ ഐസിനെ മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസിലുള്ള ആളെ പൂജ്യം ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തിക്കണം. പൂജ്യം ഡിഗ്രി സെൽഷ്യസിലാണ് അയാൾ ഉരുകി തുടങ്ങുക, അല്ലെ? ഉരുകി തുടങ്ങുക എന്ന് പറഞ്ഞാല് പൂജ്യം ഡിഗ്രി. അപ്പൊ ഈ രണ്ട് കേസിലും ഐസാണ്. മൈനസ് പത്ത് ഡിഗ്രിയിലുള്ള ഐസ്, സീറോ ഡിഗ്രിയിലുള്ള ഐസ്, രണ്ടും ഐസാണ്. ഈ സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള ഐസിനെ സീറോ ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളമാക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അതിനു വേണ്ടിയിട്ട് ഞാൻ കൊടുക്കേണ്ടി വരുന്ന ഹീറ്റ് ആണെന്ത്? ലേറ്റന്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷൻ, അല്ലെ ലേറ്റന്റ് ഹീറ്റ് ഓഫ് മെൽറ്റിംഗ് എന്നൊക്കെ എനിക്ക് അവിടെ പറയാം. അതാണ് മുന്നൂറ് കിലോ ജൂൾ പെർ കിലോഗ്രാം തന്നിരിക്കുന്നത്. ഇനി വീണ്ടും അടുത്ത സ്റ്റെപ്പ് എന്താണ്? പൂജ്യം ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളം, ഇപ്പൊ വെള്ളമായല്ലോ, പൂജ്യം ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളത്തെ എനിക്ക് എന്താക്കണം? ഇരുപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് ചൂടാക്കണം. ഇരുപത് ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളമാക്കി മാറ്റണം. മൂന്ന് സ്റ്റെപ്പായിട്ടാണ് അവിടെ പരിപാടി നടക്കുക. അപ്പോ മൈനസ് പത്തിൽ നിന്ന് ചൂടാക്കി മൈനസ് പത്തിലുള്ള ഐസിനെ സീറോ ഡിഗ്രിയുള്ള ഐസാക്കി മാറ്റാൻ ഹീറ്റ് കൊടുക്കണം. അപ്പൊ ഞാൻ അതിനെ ക്യൂ വൺ എന്ന് വിളിക്കുകയാണ്. Q one, just Q one heat ആണ് കൊടുക്കേണ്ടതെന്ന് വിചാരിക്കാം. ഇനി വീണ്ടും സീറോ ഡിഗ്രി സെൽഷ്യസിലേക്ക് എന്ന ഐസിനെ സീറോ ഡിഗ്രിയുള്ള വാട്ടർ ആക്കണം. അതിനാണ് നമ്മൾ ഫേസ് ചേഞ്ച് എന്ന് പറയുന്നത്. ഫേസ് ചേഞ്ച് നടക്കുമ്പോൾ ടെമ്പറേച്ചർ അവിടെ കോൺസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ലേറ്റന്റ് ഹീറ്റ്. ഞാൻ അതിനെ ക്യൂ ടു എന്ന് വിളിക്കുകയാണ്. വീണ്ടും സീറോ ഡിഗ്രിയുള്ള വെള്ളത്തെ എന്താക്കണമെന്ന് പറയുന്നത്? ഇരുപത് ഡിഗ്രിയുള്ള വെള്ളമാക്കി മാറ്റണം. അപ്പോ ഞാൻ അതിനെ ക്യൂ ത്രീ എന്ന് വിളിക്കുകയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് മൈനസ് പത്തിൽ നിന്നും ഇരുപതിലേക്ക് എത്തിക്കാനാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്യൂ എന്തായിരിക്കും? അപ്പോ ടോട്ടൽ ഹീറ്റ് എന്തായിരിക്കും കൊടുക്കേണ്ടി വന്നിരിക്കുന്നത്? Q one, Q two, Q three ആണ്. അപ്പൊ ഈ ക്യൂ വൺ എന്താണ്, ക്യൂ ടു എന്താണ്, ക്യൂ ത്രീ എന്താണെന്നുള്ള കണ്ടുപിടിച്ചാൽ നമുക്ക് അവിടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ ക്യൂ വൺ എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതുകയാണ് M C P delta T. അപ്പൊ ഡെൽറ്റ ടി ആ അങ്ങനെ തന്നെ എഴുതാം, delta T, M C P delta T ഫോമിലേക്ക് ഞാൻ അയാളെ എഴുതുകയാണ്. അപ്പൊ ഇവിടെ എന്താണ് എം? ശ്രദ്ധിക്കുക, ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ആണ് നമ്മൾ അതിനെ കിലോഗ്രാമിലേക്ക് മാറ്റണം. അപ്പൊ വൺ ബൈ ടു എന്നോ പോയിന്റ് ഫൈവ് എന്നോ എങ്ങനെ വേണമെങ്കിലും എഴുതാം. ഞാൻ വൺ ബൈ ടു എന്ന് എഴുതുകയാണ് വെട്ടാൻ എളുപ്പത്തിന്. വൺ ബൈ ടു ഇൻറ്റു, ശ്രദ്ധിക്കണം കേട്ടോ, സി പി, ആരുടെ സി പി അവിടെ കൊടുക്കണ്ടേ? ഇപ്പൊ ഐസ് അല്ലേ, മൈനസ് പത്തിലല്ലേ ഇപ്പൊ ഇരിക്കുന്നേ, സീറോ ഡിഗ്രിയിലുള്ള ഐസിലേക്കല്ലേ പോകാൻ പോകുന്നേ, ഐസിന്റെ കഥ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഐസിന്റെ സ്പെസിഫിക് ഹീറ്റ് വേണം അവിടെ കൊടുക്കാനായിട്ട്. Two point two two point two into delta T എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരാൻ പോകുന്നത്? Final temperature minus initial, minus പത്തിൽ നിന്ന് സീറോ ഡിഗ്രിയിലേക്കാണ് മാറ്റുന്നത്. അപ്പൊ സീറോ മൈനസ് മൈനസ് പത്ത്, ശരിയല്ലേ? സീറോ മൈനസ് മൈനസ് പത്താണ്. അപ്പൊ എന്ത് വരും? പ്ലസ് പത്ത് എന്ന് വരും, ഇൻറ്റു പത്ത്. ഇനി വെട്ടിക്കളഞ്ഞാൽ മതി. ഈ ടൂവും ടു പോയിന്റും വെട്ടിക്കഴിഞ്ഞാൽ വൺ പോയിന്റ് വൺ വരും അല്ലെ? One point one into ten എന്ന് പറയുമ്പോൾ ഇലവൻ വരും. യൂണിറ്റ് നോക്കിയേ, സി പിയുടെ വാല്യൂ കൊടുത്തപ്പോൾ യൂണിറ്റ് എന്തായിരുന്നു? കിലോ ജൂൾ ആണല്ലേ? അപ്പൊ ഇതും കിലോ ജൂളിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പൊ ക്യൂ വൺ കിട്ടിയാലോ. ഇനി രണ്ടാമത് ക്യൂ ടു കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ക്യൂ ടു എന്താണ്? ലേറ്റന്റ് ഹീറ്റ് ആണല്ലേ കൊടുക്കേണ്ടി വരുന്നത്, ഫേസ് ചേഞ്ച് അല്ലേ? സീറോ ഡിഗ്രി ഉള്ള ഐസിനെ സീറോ ഡിഗ്രി ഉള്ള വാട്ടർ ആക്കി മാറ്റണം, ഫേസ് ചേഞ്ച് ആണ്. അപ്പൊ ആ ഫേസ് ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു കിലോഗ്രാമിനെ വെള്ളമാക്കാൻ, ഒരു കിലോ സീറോ ഡിഗ്രിയിൽ ഇരിക്കുന്ന ഒരു കിലോഗ്രാം ഐസിനെ വെള്ളമാക്കാനാണ് മുന്നൂറ് കിലോ ജൂൾ കൊടുക്കേണ്ടി വരിക. ഇവിടെ ഒരു കിലോഗ്രാം ആണോ? അല്ല, അര കിലോഗ്രാം ആണ്. അപ്പൊ അര ഇൻറ്റു മുന്നൂറ്, അര കിലോ ഇൻറ്റു മുന്നൂറ് ഈക്വൽ ടു എത്ര കിട്ടും? നൂറ്റി അമ്പത് കിലോ ജൂൾ എന്ന് കിട്ടും. ഇത്രയും ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ അര കിലോ ഐസ് എന്തായിട്ട് മാറും? സീറോ ഡിഗ്രിയുള്ള അര കിലോ വെള്ളമായിട്ട് മാറും. വീണ്ടും നമുക്ക് എന്ത് ചെയ്യണം? ആ സീറോ ഡിഗ്രിയിൽ ഇരിക്കുന്ന ആളെ എനിക്ക് ഇനി എന്ത് ചെയ്യണം? ട്വന്റി ഡിഗ്രി സെൽഷ്യസിലേക്ക് ഹീറ്റ് ചെയ്യണം. വീണ്ടും ഞാൻ എന്ത് ചെയ്യണം? M C P delta T കൊടുക്കണം. M C P delta T കൊടുക്കണം. ആരാണ് ഇവിടെ എം? വൺ ബൈ ടു, അര കിലോ ഇൻറ്റു, ഇപ്പൊ വെള്ളമായിട്ട് മാറിയില്ലേ കംപ്ലീറ്റ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ കൊടുക്കുന്ന സി പിയുടെ വാല്യൂ ആരുമായിരിക്കും? വെള്ളത്തിന്റെ ആയിരിക്കും. ദേ ഇവിടെ തന്നിട്ടുണ്ട് four point two kilo joule, four point two into delta T. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഹീറ്റ് കൊടുത്തത്? സീറോ ഡിഗ്രിയിൽ നിന്ന് ട്വന്റി ഡിഗ്രിയിലേക്ക് മാറ്റാൻ അല്ലേ? അപ്പൊ ട്വന്റി മൈനസ് സീറോ ട്വന്റി, ഇരുപതിൽ നിന്ന് പൂജ്യം കുറച്ചാൽ ഇരുപത് തന്നെ. ഇനി വെട്ടിക്കളയാം, ടു പോയിന്റ് വൺ. അപ്പൊ ട്വന്റി വൺ ഇൻറ്റു ടു, അതായത് forty, twenty one into two എന്ന് പറയുമ്പോൾ ഫോർട്ടി ടു വരും, ഫോർട്ടി ടു കിലോ ജൂൾ. ഇനി എല്ലാവരോടും കൂട്ടിയാൽ പോരെ. Q is equal to Q one എത്രയാണ്? പതിനൊന്ന്, പ്ലസ് ക്യൂ ടു എത്രയാണ്? One fifty, plus Q three എത്രയാണ്? Forty two. Two zero three kilo joule heat ആയിരിക്കും നമ്മളിവിടെ കൊടുക്കേണ്ടി വരുന്നത്. ഓക്കെ, അപ്പൊ ഒന്ന് ശ്രദ്ധ, സംഭവമൊക്കെ സിമ്പിൾ ആണ്, എം സി പി ഡെൽറ്റ ടിയുടെ കളികളും കംപ്ലീറ്റ് കാര്യങ്ങൾ അത് തന്നെയാണ്. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രോബ്ലം ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ.
ഡി ആണ് ഉത്തരം വരിക. Next one, Reynolds number is the ratio of. Reynolds number എന്ന് പറയുന്ന ആളുടെ ഒരു ജനറൽ റിലേഷൻ എന്താണെന്നാണ് ചോദ്യം. തെർമൽ കണ്ടക്ടിവിറ്റിയും കൈനമാറ്റിക് വിസ്കോസിറ്റിയും തമ്മിലുള്ള റേഷ്യോ ആണോ, inertia force to viscous force ആണോ, heat convected to heat conducted ആണോ, നൺ ഓഫ് the above. ഇതൊരു എന്താണ് നമ്മൾ മെമ്മറൈസ് ചെയ്ത് വെക്കേണ്ട ഒരാൾ ഒരു ഡെഫിനേഷൻ ആണെന്ന് പറയാം. റെയ്നോൾഡ്സ് നമ്പർ ആർ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എന്താ പറയുക, ഇവിടെ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഓർത്തു വെക്കണം. ഇനേർഷ്യ ഫോഴ്സ്, ഇനേർഷ്യ ഫോഴ്സിന്റെയും വിസ്കസ് ഫോഴ്സിന്റെയും റേഷ്യോ ആണ്. Inertia force divide by viscous force ആണ് ആര് വരിക, റെയ്നോൾഡ്സ് നമ്പർ വരുന്നത്. ഇപ്പൊ റെയ്നോൾഡ്സ് നമ്പർ കൂടാതെ വേറെ കുറെ നമ്പറുകളൊക്കെ ഉണ്ട്, വെബർ നമ്പർ, യൂളേഴ്സ് നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് പല പല നമ്പറുകളും ഉണ്ട്. അപ്പൊ എല്ലാം നമുക്കത് പഠിച്ചു തന്നെ പോകണം. ബി ആണ് ഉത്തരം. Next one, the efficiency of a Carnot cycle is dash where T two is the highest temperature and T one is the lowest temperature during the cycle. ഏതാണ് താഴെ പറയുന്ന റിലേഷൻ? നമ്മുടെ കാർനോട്ട് സൈക്കിളിന്റെ എഫിഷ്യൻസി പറയുമ്പോൾ, കാർനോട്ട് സൈക്കിളിന്റെ എഫിഷ്യൻസി പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ വണ്ണും ടൂവും വെച്ച് ഒരിക്കലും പറയരുത്, പഠിക്കുമ്പോൾ പറയരുത്. കാരണം ക്വസ്റ്റ്യനിൽ അവരുടെ ഇഷ്ടമാണ് വൺ വൺ ലോവസ്റ്റ് ആണോ ഹയസ്റ്റ് ആണോ, ടി ടു എന്ന് പറയുന്നത് ഹയസ്റ്റ് ആണോ ലോവസ്റ്റ് ആണോ എന്ന് പറയുന്നത് ക്വസ്റ്റ്യനിൽ പറയുന്ന ആളുടെ ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ എന്ത് പഠിക്കണം? One minus low temperature divided by high temperature, ഇതാണ് റിലേഷൻ. ഇനി ക്വസ്റ്റ്യനിൽ ആരാണ് പറയുന്നത് അതനുസരിച്ച് കൊടുത്താൽ മതി. നോക്കാം, ക്വസ്റ്റ്യനിൽ ആരാണ് ലോ ടെമ്പറേച്ചർ ഹൈ ടെമ്പറേച്ചർ നോക്കിയേ. T two is the highest temperature. T H എന്ന് ഞാൻ വിളിക്കുന്നത് ഇവിടെ ആരെയാണ്? ടി ടുവിനെയാണ്. സ്വാഭാവികമായിട്ടും ടി ലോ ലോവസ്റ്റ് ടെമ്പറേച്ചർ ആണ് ആര്? ടി വൺ എന്നും പറയുന്നത്. ഇനി ഇവിടെ മാറ്റി കൊടുത്താൽ പോരെ, വൺ മൈനസ് ആരാണ് ലോവസ്റ്റ് ടെമ്പറേച്ചർ? T one. ആരാണ് highest temperature? T two. One minus T one by T two ആണ് റിലേഷൻ. ആ ഫോമിൽ ആരെങ്കിലും ഉണ്ടോ നോക്കിയേ. T one by T two minus one ആണോ? അല്ല. T one by T two അല്ല. One minus T one by T two ഇതേ കിടക്കണേ, one plus T one by T two അല്ല, ഓപ്ഷൻ സി. ഇത് തന്നെ ഇങ്ങനെ മാറ്റി എഴുതാം, T two minus T one by T two. ഇതിനിങ്ങോട്ട് കൊടുത്തിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചത് ഏത് ഫോമിലാണെന്നുള്ളത് ഓപ്ഷൻ നോക്കിയിട്ട് വേണം ഐഡന്റിഫൈ ചെയ്യാൻ. Next one, when the Mach number is less than unity the flow is supersonic ആണോ, സബ്സോണിക് ആണോ, സോണിക് ആണോ, ഹൈപ്പർസോണിക് ആണോ? ഒരു എന്താണ് ഡയമെൻഷൻ ഇല്ലാത്ത ഡയമെൻഷൻലെസ് നമ്പർ ആണ് മാക് നമ്പർ എന്ന് പറയുന്ന ആൾ, മാക് മാക് നമ്പർ. ഓക്കെ, അപ്പൊ മാക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുന്നത് വെലോസിറ്റി ഓഫ് എ ബോഡി, ഒരു ബോഡിയുടെ velocity divided by Velocity of sound. ഒരേ മീഡിയത്തിൽ പോകുന്ന ഒരു ബോഡിയുടെ വെലോസിറ്റി നമ്മൾ ആരായിട്ട് കമ്പയർ ചെയ്യുന്നു? അതേ മീഡിയത്തിൽ പോകുന്ന സൗണ്ടുമായിട്ട് കമ്പയർ ചെയ്യുന്നു. മീഡിയം വെച്ചാൽ ഇപ്പൊ എയർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എയറിൽ നമ്മൾ വെലോ സൗണ്ടിന് ഒരു three forty metre per second എന്നാണ് നമ്മൾ അയാളുടെ വെലോസിറ്റി പറയാറ് അല്ലെ? അപ്പൊ അതുപോലെ ആ ഒരു എയറിൽ തന്നെ ഒരു ബോഡി, ഒരു എയറോപ്ലെയിൻ ആണെന്ന് വിചാരിക്കുക. ആ എയറോപ്ലെയിൻ ഇങ്ങനെ പറക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വെലോസിറ്റി നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ രണ്ടുപേരെയും തമ്മിൽ എനിക്ക് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും? മാക് നമ്പർ കിട്ടും. ഓക്കെ, അപ്പോ ഈ മാക് നമ്പർ എന്ന് പറയുന്ന ആള് മാക് നമ്പർ എന്ന് പറയുന്ന ആള് ലെസ് ദാൻ വൺ ആണ് കിട്ടുന്നതെങ്കിൽ, അഥവാ ഡിനോമിനേറ്ററിൽ കിടക്കുന്ന സൗണ്ടിന്റെ വെലോസിറ്റിയേക്കാൾ കുറഞ്ഞ വെലോസിറ്റിയിലാണ് ആ ബോഡി പോകുന്നതെങ്കിൽ, ഒരു എയറോപ്ലെയിൻ പോകുന്നതെങ്കിൽ Mach number less than one എന്ന് എനിക്ക് കിട്ടുള്ളൂ. അങ്ങനെയുള്ള കേസ് നമ്മൾ പറയുന്നതാണ് സബ്സോണിക്, സബ്സോണിക് കണ്ടീഷൻ, സബ്സോണിക്. ഇനി Mach number equal to one ആണെങ്കിൽ, അഥവാ ആ പോകുന്ന ബോഡിയും താഴെയുള്ള സൗണ്ടിന്റെ വെലോസിറ്റിയും തുല്യമാണെങ്കിൽ എനിക്ക് എന്ത് പറയാം? മാക് നമ്പർ വൺ ആണെന്ന് പറയാം. അപ്പൊ ആ കേസിലാണ് എന്ത് നമ്മൾ സോണിക് എന്ന് പറയാം, സോണിക്. ഇനി Mach number greater than one എന്ന് പറഞ്ഞാൽ അത് സൂപ്പർ സോണിക് ആയിരിക്കും, സൂപ്പർ സോണിക് ആയിരിക്കും. ഇനി ഏതാണ്ട് Mach number greater than five ഒക്കെ വരുമ്പോഴാണ് നമ്മൾ അയാളെ ഹൈപ്പർസോണിക് അവസ്ഥയിലേക്ക് പറയാം, ഹൈപ്പർസോണിക്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കേസ് എന്താണ്? Mach number less than one ആണെങ്കിൽ the flow എന്ന് പറയുന്നത് എന്തായിരിക്കും? അത് സബ്സോണിക് ആയിരിക്കും, സബ്സോണിക് ആയിരിക്കും. ഓക്കെ, അപ്പൊ മനസ്സിലാവാൻ എളുപ്പത്തിനാണ് നമ്മൾ ഈ ഒരു റിലേഷൻ വെച്ചിട്ട് എയറോപ്ലെയിന്റെ കേസൊക്കെ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഫ്ലോയാ പറയുന്നല്ലേ, വേണേ ഇങ്ങനെയും പറയാം, ഒരു എയറോപ്ലെയിൻ എന്ന് പറയുന്ന ആള് എയറിൽ കൂടി മൂവ് ചെയ്യുന്നു എന്ന് പറയുന്നതിന് പകരം ആ എയറോപ്ലെയിൻ അവിടെ സ്റ്റേഷനറി ആയിട്ട് നിന്നിട്ട് അതേ വെലോസിറ്റിയിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന വെലോസിറ്റിയിൽ എയർ അതിന്റെ മുകളിൽ കൂടി അടിച്ചു വീശുന്നു എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഒരേ മീനിങ് ആണ്. സ്റ്റില്ലായിട്ടുള്ള ഒരു എയറിൽ കൂടി നമ്മുടെ എയറോപ്ലെയിൻ എന്ന് പറയുന്ന ആള് ഇത്ര കിലോമീറ്റർ പെർ അവറിൽ പോകുന്നു എന്ന് പറയുന്നതും ഒരു എയറോപ്ലെയിനെ സ്റ്റേഷനറി ആയിട്ട് നിർത്തിയിട്ട് അതിന്റെ മുകളിൽ കൂടി നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കിലോമീറ്റർ പെർ അവർ എയറിനെ അടിച്ചു വീശി കഴിഞ്ഞാലും എന്താണ്? ഒരേ എഫക്ട് തന്നെയാണ്. ഓക്കെ, അപ്പോ ഈ ഒരു സംഭവം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, for the same maximum pressure and heat input the maximum air standard efficiency. അതൊരു ഓട്ടോ സൈക്കിളിനാണോ, ഡീസൽ സൈക്കിളിനാണോ, ഡ്യുവൽ കമ്പസ്റ്റൻ സൈക്കിളിനാണോ, അല്ലെങ്കിൽ നൺ ഓഫ് the above? ഇതൊരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണെന്ന് പറയാം. മാക്സിമം പ്രഷർ കണ്ടീഷനും or the same maximum pressure condition and heat input condition ആണെങ്കിൽ, അതായത് ഒരു ഓട്ടോ സൈക്കിളിലും ഡീസൽ സൈക്കിളിലും ഡ്യുവൽ കമ്പസ്റ്റൻ സൈക്കിളിലും നമ്മൾ എടുക്കുമ്പോൾ ആ സൈക്കിൾസ് എല്ലാം ഒരേ മാക്സിമം പ്രഷറിലും ഒരേ ഹീറ്റ് ഹീറ്റ് ഇൻപുട്ട് കണ്ടീഷനും ആണെങ്കിൽ അവിടെ മാക്സിമം എയർ സ്റ്റാൻഡേർഡ് എഫിഷ്യൻസി എന്ന് പറയുന്നത് ഡീസൽ സൈക്കിളിന് ആയിരിക്കും. എന്താണ് ഇവരുടെ ഒരു റിലേഷൻ? അതായത് മാക്സിമം പ്രഷർ പറഞ്ഞാലും മാക്സിമം അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കണ്ടീഷനായിട്ട് എഴുതാം. മാക്സിമം പ്രഷർ എന്ന് പറഞ്ഞാലും then same maximum pressure, same maximum pressure, then same heat input അല്ലെങ്കിൽ same heat rejection, heat rejection. Okay, ഈ ഒരു കേസിലൊക്കെ എപ്പോഴും ഡീസൽ സൈക്കിളിന്റെ എഫിഷ്യൻസി ആയിരിക്കും ഏറ്റവും higher. Diesel cycle efficiency is higher than dual cycle, which is higher than Otto cycle. Okay, അതായത് നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഈ ഹീറ്റ് ഇൻപുട്ടും ഹീറ്റ് റിജക്ഷൻ നിങ്ങൾ മൈൻഡ് ചെയ്താലും കുഴപ്പമില്ല. നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ സെയിം മാക്സിമം പ്രഷറിനോ മാക്സിമം ടെമ്പറേച്ചറിനോ മാക്സിമം പ്രഷറിനോ മാക്സിമം ടെമ്പറേച്ചറിനോ ഒരു കീവേഡ് ഉണ്ടെങ്കിൽ ഇതായിരിക്കും ആ എഫിഷ്യൻസിയുടെ ഓർഡർ. ഏറ്റവും ഹയസ്റ്റ് എഫിഷ്യൻസി ഡീസൽ സൈക്കിളിനായിരിക്കും, അതിനുശേഷം ഡ്യുവൽ കമ്പഷൻ സൈക്കിളായിരിക്കും, അതിനുശേഷം ലാസ്റ്റ് ആയിരിക്കും ഓട്ടോ സൈക്കിളിന്റെ എഫിഷ്യൻസി. അപ്പൊ ഏറ്റവും minimum efficiency for the same പ്രഷറിനോ same maximum പ്രഷറിനോ same maximum temperature എന്നൊരു കീവേഡ് ഉണ്ടെങ്കിൽ മിനിമം എഫിഷ്യൻസി ആർക്കായിരിക്കും? ഓട്ടോ സൈക്കിളിനായിരിക്കും. ഇനി അടുത്ത ആള് സെയിം കംപ്രഷൻ റേഷ്യോ എടുത്താൽ, സെയിം കംപ്രഷൻ റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ വാലായിട്ട് ഹീറ്റ് ഇൻപുട്ടോ റിജക്ഷനോ ഒക്കെ കിടന്നോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ സെയിം കംപ്രഷൻ റേഷ്യോ എന്ന് പറയുന്ന ഒരു കീവേഡ് ഉണ്ടെങ്കിൽ അവിടെ ഹയസ്റ്റ് എഫിഷ്യൻസി ഓട്ടോ സൈക്കിളിനായിരിക്കും. അതിനുശേഷം ഡ്യുവൽ സൈക്കിള്, അതിനുശേഷം ലാസ്റ്റ് ആണ് ആർക്ക്? ഡീസൽ സൈക്കിളിന്റെ എഫിഷ്യൻസിയുടെ വാല്യൂ വരിക. അപ്പൊ സെയിം കംപ്രഷൻ റേഷ്യോ ആണെങ്കിൽ മിനിമം എഫിഷ്യൻസി ആർക്കാ? Diesel cycle. Higher efficiency ആർക്കാ? Otto cycle. Same maximum പ്രഷറിനോ maximum ടെമ്പറേച്ചറിനോ ആണ് ക്വസ്റ്റ്യൻ എങ്കിൽ അവിടെ ഡീസൽ സൈക്കിളിന് ഹയർ എഫിഷ്യൻസി, ഏറ്റവും മിനിമം ഓട്ടോ സൈക്കിൾ. ഈ ഏത് കേസ്, ഈ രണ്ട് കേസ് പറഞ്ഞാലും അതിൽ ഡീസലിന്റെയും ഓട്ടോയുടെയും ഇടയിലായിരിക്കും ആരുടെ സ്ഥാനം? ഡ്യുവൽ സൈക്കിളിന്റെ എഫിഷ്യൻസി. ഓക്കെ, അപ്പൊ ഈ ഒരു കേസ് ഒന്ന് പഠിച്ചിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ അടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you.